ചിറ്റഞ്ഞൂരിൽ സ്ഫോടക വസ്തു കണ്ടെത്തിയ സ്ഥലം ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. ബോംബ് സ്ക്വാഡ് സ്ഫോടക വസ്തു സമീപത്തെ പാടത്തേക്ക് മാറ്റി. സ്ഫോടക വസ്തു കണ്ടെത്തിയെന്ന് സംശയിക്കുന്ന സ്ഥലവും സമീപ പ്രദേശങ്ങളിലും സ്ക്വാഡിലെ സ്നിപ്പർ ഡോഗിനെ ഉപയോഗിച്ച് പരിശോധിച്ചെങ്കിലും കൂടുതലൊന്നും കണ്ടെത്താനായില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച കുന്നംകുളം സന്ദർശിക്കാനിരിക്കെ മേഖലയിൽ പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി വരികയാണ്. ഇതിനിടെയുണ്ടായ സംഭവത്തെ വലിയ പ്രാധാന്യത്തോടെയാണ് പോലീസ് കാണുന്നത്. പ്രധാനമന്ത്രി കുന്നംകുളത്ത് സന്ദർശനം നടത്താനിരിക്കെ ഇത്തരമൊരു സംഭവമുണ്ടായത് അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. ചിറ്റഞ്ഞൂരിൽ ഇമ്മാനുവൽ സ്കൂളിന് സമീപത്തു നിന്നാണ് സ്ഫോടക വസ്തു കണ്ടെത്തിയത്. കുഴിമിന്നിയോട് സാമ്യമുള്ള സ്ഫോടക വസ്തുവാണ് കണ്ടെത്തിയത്. വെടിക്കെട്ടിനുപയോഗിക്കുന്ന ഇനമാണ് ഇത്. മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന യുവാവ് സ്ഫോടക വസ്തുവുമായി നടക്കുന്നത് കണ്ട നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു.